ഹലോ സുഹൃത്തുക്കളെ, അൻസാ വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഒരു കസിനാണ് റോബിന്. റോബിന് ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഒരു സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഡീസൽ വണ്ടിയാണ് സ്വിഫ്റ്റ്. അപ്പം അതിന്റെ ഒരു ഓണർ റിവ്യൂ ആണ് നമ്മൾ ഇപ്പം പരിചയപ്പെടുത്തുന്നത്. റോബിൻ എങ്ങനെയാ ഈ വണ്ടി ഇത്രയും പന്ത്രണ്ട് വർഷമായിട്ട് റോബിനെ ഓടിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഈ പന്ത്രണ്ട് വർഷത്തെ യൂസർ റിവ്യൂ ആണ് എനിക്ക് റോബിനോട് ചോദിക്കാനുള്ളത്.
ആ ഇത് actually two thousand twelve model Swift ആണ്, ഡീസലാണ്. ഇപ്പം ഈ വണ്ടി ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടി. അപ്പം എന്റെ ഒരു യൂസർ റിവ്യൂ എന്ന് ചോദിച്ചാൽ വണ്ടി ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ എസ്പെഷ്യലി ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് അതിന്റെ ഒരു പവർ ഫിഗറും കാര്യങ്ങളൊക്കെ നമുക്ക് ബെറ്റർ ആണ് കമ്പയറിങ്. പിന്നെ ഞാൻ പേഴ്സണലി ഡീസൽ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചസേ വരുത്തിയിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ എഞ്ചിൻ റീമാപ്പ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് പുറമേ ഉള്ള കുറച്ച് മോഡിഫിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഇപ്പോൾ ഒരു ഫൈനൽ അപ്പിയറൻസ്. പിന്നെ ഇതിപ്പം ഞാനിതിന്റെ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് നമ്മുടെ സ്വിഫ്റ്റ് ഡിസയർ പഴയ മോഡലിന്റെ ആയിട്ട് റീപ്ലേസ് ചെയ്തായിരുന്നു. ഫുള്ളി ഡീക്രോം ചെയ്തിട്ടുണ്ട്. അതാകുമ്പം ക്രോമിനോട് പേഴ്സണലി താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഫുള്ളി ഡീക്രോം ആണ്, ലോഗോ ബ്ലാക്ക് ചെയ്തു. അതുപോലെ ഫോഗ് ലാമ്പിന് നമ്മളൊരു എക്സ്ട്രാ ഒരു ഒരു കവറിങ് ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമേ വണ്ടി വരുത്തിയിട്ടുള്ളൂ. പിന്നെ നമ്മളിതിന് ഒരു എക്സ്ട്രാ ലിപ്പ് കൊടുത്തിട്ടുണ്ട്, അണ്ടർ ബമ്പർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് എല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡി ആണ്, ഇൻക്ലൂഡിങ് ഇൻഡിക്കേറ്റർ ബൾബ്, എല്ലാ കാര്യങ്ങളും. ഇനി നമ്മൾ വരുന്നതിന്റെ സൈഡ് പ്രൊഫൈലാണ്. സൈഡിലേക്ക് വണ്ടിയുടെ നോക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോസ്മെറ്റിക് ചേഞ്ചസ് തന്നെയുള്ളൂ. ഇത് ഒരു മാറ്റ് ഫിനിഷ് ആയിരുന്നു ഈ എ പില്ലർ, അതുപോലെ ബി പില്ലർ, ഈ രണ്ടും ഞാനൊന്ന് ഗ്ലോസി ബ്ലാക്കിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്തു. സ്റ്റിക്കറിംഗ് ആണ്, പെയിന്റിംഗ് അല്ല. അതുപോലെ അതുപോലെ റൂഫ് ഞാൻ ബ്ലാക്ക് ചെയ്തു, അതും ഗ്ലോസി ബ്ലാക്ക് ആണ്. പിന്നെ സൈഡിലേക്ക് വരുമ്പം നമ്മുടെ D D I S diesel എഞ്ചിന്റെ ആ ഒരു ലോഗോ ഞാൻ ബ്ലാക്ക് ഔട്ട് ചെയ്തേ ഉള്ളൂ. പിന്നെ സൈഡ് മിറർ ആണേലും നേരത്തെ ഇത് ഫുള്ളി ബ്ലാക്ക് ആയിരുന്നു. ഞാനൊരു ടു ഡേയ്സ് മുന്നേ ആണ് ഇങ്ങനെ ഒരു ചേഞ്ച്, കോസ്മെറ്റിക് ചേഞ്ച് ഞാൻ വരുത്തിയത്. എന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് ലൈനിങ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു സിൽവർ ഒരു ഫിനിഷ് ഇവിടെ ഞാൻ കൊടുത്തു, ഒരു എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് പോലെ. പിന്നെ സൈഡിലേക്ക് വരുമ്പം ഇതിന്റെ വീല് വരുന്ന ഡ്രം ആണ്, ഫോർട്ടീൻ ഇഞ്ച് ആണ് വരുന്നത്. അത് കൺവേർട്ട് ചെയ്ത് നമ്മൾ സെവൻറ്റീൻ ഇഞ്ചിലോട്ട് മാറി. ഇതിപ്പം സെവൻറ്റീൻ ഇഞ്ച് എയ്റ്റ് ജെ വീലാണ്. ഇത് ശരിക്കും ജി ടി ആർ പ്രോയുടെ വീലാണ്. പിന്നെ നമ്മളതിന്റെ ലോഗോ മാറ്റിയെന്നേ ഉള്ളൂ. ഇതൊരു എയ്റ്റ് ജെ ആണ്. അതുപോലെ ടയർ പ്രൊഫൈൽ വരുന്നത് ഇരുന്നൂറ്റഞ്ച് നാൽപ്പത്തഞ്ച് പതിനേഴാണ്, ലോ പ്രൊഫൈൽ ടയർ ആണ്. പിന്നെ നമ്മളിതിന്റെ കാലിപ്പേഴ്സും ഇതുപോലെ തന്നെ ഒരു ഒരു ബ്ലൂയിഷ് ടച്ച് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു ബ്ലൂ കാലിപ്പർ കൊടുത്തിട്ടുണ്ട്, കാലിപ്പർ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലോഗോ ആണേലും അതും ഒരു ബ്ലൂ ടച്ച് കൊടുത്തു. അതുപോലെ ഈവൻ നമ്മുടെ എയറിന്റെ ഒരു ക്യാപ്പ് ആണേലും അതും ഒരു ബ്ലൂയിഷ് ഫീലിംഗ് ഒരു കൊടുത്തു.
പിന്നെ ഒരു പേഴ്സണൽ ഇഷ്ടം പോലെ ഇവിടെ ഒരു ചെറിയൊരു റിഫ്ലക്ടർ കൊടുത്തു. അത് നമ്മുടെ ഈ ഡോഡ്ജിനൊക്കെ നമ്മൾ കാണുന്ന പോലെ ഒരു ആ ഒരു ഇതിനു വേണ്ടി ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. പിന്നെ സൈഡിലാണെങ്കിൽ നമ്മൾ സൈഡ് സ്കേർട്ട് നമ്മൾ ചെയ്തു. പിന്നെ അത് പ്രത്യേകിച്ചൊന്നുമില്ല, നോർമൽ ഒരു സൈഡ് സ്കേർട്ട് ഉണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ ഒരു സ്റ്റിക്കർ വർക്ക് ഉണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പം നമ്മൾ ഫുള്ള് നമ്മൾ ടെയിൽ ഫുള്ള് നമ്മളിവിടം ഡീബാഡ് ചെയ്തു. എന്ന് വെച്ചാൽ ലോഗോസ് എല്ലാം എടുത്ത് മാറ്റി. പിന്നെ എക്സ്ട്രാ ഒരു ലോഗോ ഒരു സൈഡിൽ കൊടുത്തേ ഉള്ളൂ. അത് നമ്പർ പ്ലേറ്റ് ആയാലും ഫോണ്ട് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. പിന്നെ സ്പോയിലർ ബ്ലാക്ക് ഔട്ട് ചെയ്തു. അതുപോലെ ഒരു നോർമൽ ആന്റിന മാറ്റിയിട്ട് നമ്മൾ ഷാർപ്പിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെയിൽ ലാമ്പ് ഒന്ന് ചെറിയൊരു ടിന്റ് ഒട്ടിച്ചിട്ടുണ്ട്, ചെറിയൊരു ടിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേന് അവിടെ ഒരു ഏരിയ, നമ്മുടെ ആ ഒരു ഡിഫ്യൂസറിന്റെ ഏരിയ, ആ ഒരു സ്ഥലവും നമ്മളൊരു ബ്ലാക്ക് ഔട്ട് സ്റ്റിക്കർ കൊടുത്തിട്ട് എക്സ്ട്രാ ഒരു ഡിഫ്യൂസറിന്റെ ഒരു ലുക്ക് വരുന്ന പോലെ ഒരു ആ സെയിം ടൈപ്പ് തന്നെ, ഇത് ഒറിജിനൽ ഡിഫ്യൂസർ അല്ല, അതുപോലെ തന്നെ വരുന്ന ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒരു സെപ്പറേറ്റ് ഒരു നോർമൽ ഇത് കൊടുത്തന്നേ ഉള്ളൂ.
അപ്പം ആ, റോബിനെ, ഇതിപ്പോ ഡീസൽ വണ്ടി എടുത്തിട്ട് പന്ത്രണ്ട് വർഷമായല്ലോ. അപ്പൊ ഈ പന്ത്രണ്ട് വർഷത്തിന്റെ ഇടയിൽ സാധാരണ ഡീസൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എല്ലാരും പറയുന്നത് ഭയങ്കര സർവീസ് കോസ്റ്റ് കൂടുതലാണ്.
ഇതിന്റെ സർവീസിനെ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൺ ലാക്ക് ഫൈവ് തൗസൻഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ആ സമയത്ത് ഇതിന്റെ സർവീസ് വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഓൾമോസ്റ്റ് ടോട്ടൽ എനിക്ക് മുപ്പത്തിനാല് രൂപയ്ക്കടുത്ത് വന്നു. കാരണം അത് രണ്ട് സെക്ഷനായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം വൺ ലാക്കിന് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും മേജർ സർവീസിങ് ആണ്. അപ്പം അത് നോർമലി മേജർ സർവീസിന്റെ അകത്ത് നമുക്കൊരു എഞ്ചിൻ ഓയിൽ ചേഞ്ച്, നമ്മുടെ brake pad changing, coolant, brake fluid, പിന്നെ ഇതിന്റെ ഗ്ലോ പ്ലഗ് കംപ്ലൈന്റ് ആയതുകൊണ്ട് നമുക്ക് റീപ്ലേസ്മെന്റ് വന്നു. അപ്പൊ നമ്മൾ നോർമൽ ഒരു സർവീസിങ്ങിന്റെ ഒരു പാക്കേജ് അവർ പറഞ്ഞാലും അഡീഷണൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരും. ചിലപ്പോൾ സസ്പെൻഷന്റെ കംപ്ലൈന്റ് ആയിരിക്കാം. എനിക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ഇടുന്നതുകൊണ്ട് സസ്പെൻഷൻ കംപ്ലൈന്റ് വരാറുണ്ട്, ഇല്ലെന്നല്ല. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുമില്ല. പിന്നെ നമുക്ക് പേഴ്സണലി ഒരു ആ ഒരു ലുക്കും ആ ഒരു ഇതും കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ സെവൻറ്റീൻ ഇഞ്ച് വീൽ ഇട്ടത്. അപ്പം അതിൻ്റെതായ ഡ്രോബാക്ക് ഒരുപാടുണ്ട്. നമ്മുടെ ഡ്രൈവ് ആണെങ്കിലും നമുക്ക് അത്ര ഈസി അല്ല. സ്റ്റിയറിങ് നല്ല ഹാർഡാണ്. അതുപോലെ നമുക്ക് നല്ല റോഡിലാണ് നല്ലതാണ്. ഇപ്പം മോശം റോഡിൽ കൂടെ പോയി അതിൻ്റെതായ ഡ്രോബാക്ക് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ സസ്പെൻഷൻ ഇഷ്യൂസ് ഒക്കെ നമുക്ക് വരും എക്സ്ട്രാ. പിന്നെ നമുക്കിപ്പം മേജർ സർവീസിന് ഇതിന്റെ ടൈമിംഗ് ചെയിൻ റീപ്ലേസ് ചെയ്തു. ശരിക്കും ഇതിന്റെ ചെയിൻ ആണ് വരുന്നത്. അപ്പം ഓടി ഓടി അത് ബ്രേക്കായി പൊട്ടിപ്പോകത്തില്ല. പക്ഷെങ്കിൽ എന്നാൽ പോലും അത് കുറെ ഒരു ടൈം കഴിയുമ്പോഴത്തേന് അതിന് വിയറും ടീറും ഒക്കെ വരുന്നതുകൊണ്ട് അത് റെക്കമെൻഡ് ചെയ്യുന്ന മാരുതി സുസുക്കി റെക്കമെൻഡ് ചെയ്യുന്ന വൺ ലാക്കിന് ചേഞ്ച് ചെയ്യണമെന്ന്. അപ്പം വൺ ലാക്കിന് നമ്മൾ അതിന്റെ ഡീസലാണ്. അപ്പം ടൈമിംഗ് ചെയിൻ നമ്മൾ അതിന്റെ റീപ്ലേസ് ചെയ്തു. പെട്രോൾ വണ്ടിക്ക് ആ ഒരു പ്രശ്നം ഇല്ലെന്ന് തോന്നുന്നു. വൺ ലാക്കിന് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കമ്പയറിങ് പെട്രോൾ വണ്ടിയോട് കമ്പയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് ഡീസൽ വണ്ടിക്ക് മെയിൻ്റെനൻസ് കുറച്ച് കൂടുതലാണ്. ഇപ്പൊ പെട്രോൾ വണ്ടി നമുക്കൊരു രണ്ടായിരം മൂവായിരം രൂപയുടെ സർവീസ് കഴിഞ്ഞാൽ ഡീസൽ വണ്ടിക്ക് വരുമ്പം എനിക്ക് നോർമൽ ഒരു സർവീസിങ് വരുമ്പോഴത്തേനൊരു ഏഴായിരം എണ്ണായിരം ആ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും വർക്ക് വരുമ്പം ഇപ്പം വണ്ടി പഴയത് കൊണ്ട് പഴക്കം കൂടും തോറും മെയിൻ്റെനൻസ് കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നോർമൽ ഒരു സർവീസ് വരുമ്പോൾ എനിക്കിപ്പോൾ എപ്പോഴും ഓൾമോസ്റ്റ് ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ആ റേഞ്ചാണ് എനിക്ക് സർവീസ് കോസ്റ്റ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ അഡീഷണൽ ഇപ്പം നമ്മുടെ ടൈമിംഗ് ചെയിൻ റീപ്ലേസ്മെന്റ് അങ്ങനത്തെ മേജർ വർക്കൊക്കെ വരുന്ന സമയത്താണ് നമുക്കൊരു ഹ്യൂജ് എമൗണ്ട് വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ലാസ്റ്റ് സർവീസിങ് എനിക്കൊരു തേർട്ടി ഫോർ കെക്ക് അടുത്ത് വന്നിട്ടുണ്ട് ടോട്ടൽ എക്സ്പെൻസ്. അല്ലാതെ നമുക്ക് നോർമലി ഡീസൽ വണ്ടിക്ക് എനിക്ക് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഏഴായിരം എണ്ണായിരം റേഞ്ച് ആണ്. പിന്നെ അഡീഷണൽ വർക്ക് അത് നമ്മുടെ ഡ്രൈവ് അനുസരിച്ചിരിക്കും. സസ്പെൻഷന്, അതുപോലെ സ- നമ്മുടെ സ്റ്റിയറിംഗ് സെറ്റിന്റെ പ്രശ്നങ്ങള്, അങ്ങനത്തെ കുറെ കാര്യങ്ങള്, സസ്പെൻഷൻ ബുഷ് മാറുക, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെയാണ്. അല്ലാതെ പിന്നെ വണ്ടിക്ക് ഇപ്പം ആ, നിലവിൽ പ്രശ്നമൊന്നുമില്ല, നമ്മളെല്ലാം ക്ലിയർ ചെയ്തു. പിന്നെ ഡീസൽ വണ്ടി ആയതുകൊണ്ട് നമ്മൾ കറക്റ്റ് സമയത്ത് സർവീസിങ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളൊരു കംപ്ലൈന്റ് ഉണ്ടായിട്ടത് വെച്ചുകൊണ്ടിരുന്നു, അല്ലെ ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊടുത്ത് ആ, എന്താ പറയണ്ടേ, തട്ടിക്കൂട്ട് പരിപാടി പോലെ ചെയ്ത് അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണും. ഞാനൊരു പ്രോപ്പർ സർവീസിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇത്രയും വർഷമായിട്ടും. വണ്ടി ഫുള്ളി ഷോറൂം സർവീസ് ആണ്. എല്ലാം നമ്മൾ കറക്റ്റ് സമയത്ത് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ലാസ്റ്റ് സർവീസിന് വന്നപ്പോൾ ഇതിന്റെ ആ, പുക ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പൊ ഈ ഒരു പുകയുടെ ഒരു ഇഷ്യൂ കാരണം നമ്മൾ പിന്നെ അതിന്റെ ഇ ജി ആർ ടർബോ അതെല്ലാം അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പം അതെല്ലാം ചെയ്തപ്പോൾ പുക ഇച്ചിരി ഒന്ന് കൺട്രോൾഡായി. എന്നാലും കുഴപ്പമില്ല നിലവിൽ.
റോബിനെ, ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഈ സ്വിഫ്റ്റിന്റെ ഇന്റീരിയർ കണ്ടിട്ട് പുതിയ പോലെ ഇരിക്കുന്നുണ്ട്. നീ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണോ ഇത്രയും വൃത്തിയായിട്ട് ഇരിക്കുന്നത്? അതാണ് എനിക്ക് അറിയേണ്ടത്. ഇതിപ്പം പുതിയ വണ്ടി പോലെ, ഏ, പുതിയ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി പോലെ ഇരിക്കുന്നു.
നിങ്ങൾ പറഞ്ഞല്ലോ, ഞാനിത് ഡെയിലി ഡെയിലി ക്ലീൻ ചെയ്യാറില്ല. എങ്കിൽ പോലും വീക്കെൻഡ് നമ്മളത് മാക്സിമം ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഈ അഡീഷണൽ ഈ പോളിഷ്, അതുപോലെ ഡാഷ്ബോർഡ് ക്ലീനർ, പോളിഷ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് പിടിക്കും. നമ്മൾ ഇന്റീരിയർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ടൈം കണ്ടെത്തും. പിന്നെ ഇൻസൈഡ് നോക്കുമ്പോൾ അങ്ങനെ മേജർ ചേഞ്ചസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് നോർമൽ ഫുള്ളി ബേസിക് ആണ്. അല്ലാതെ ഇതിനകത്ത് ഇനിയും സെറ്റ് ആണെങ്കിലും ഞാൻ അങ്ങനെ ആൻഡ്രോയിഡ് ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. എനിക്ക് ജസ്റ്റ് എം പി ത്രീ കേൾക്കുന്നതാണ് ഇഷ്ടം പാട്ട്. അതുകൊണ്ട് നോർമൽ കമ്പനി സെറ്റ് തന്നെയാണ്. പിന്നെ സ്പീക്കേഴ്സ് ആണെങ്കിലും ആ, വലിയ ഓഡിയോ ഒന്നും അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഡോർ സൈഡ് സ്പീക്കേഴ്സ് മാത്രമേ ഉള്ളൂ വണ്ടിക്കകത്ത്. ഇന്റീരിയർ ഫുള്ളി ബേസിക് ആണ്. പിന്നെ നമ്മൾ അഡീഷണൽ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു റിവേഴ്സ് ക്യാമറ സിസ്റ്റം ഉണ്ട്, മീൻസ് സെൻസർ ബേസിക് ആയിട്ടുള്ള ആ ഒരു കാര്യമുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ടൈം നോക്കാൻ വേണ്ടി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്ക് റെസ്റ്റ് കൊടുത്തു. അത് ഈ നമ്മുടെ മെമ്മറി ഫോം ടൈപ്പ് ആണ്. അത് കമ്പയറിങ് ഈ നോർമൽ വൺ നല്ല നമുക്കൊരു സപ്പോർട്ടുണ്ട് നെക്കിന്. പിന്നെ ഈ സീറ്റ് ബെൽറ്റ് നമ്മൾ ജസ്റ്റ് ഈ സ്പാർക്കോടെ ഒരു ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു ഒരു ബ്ലൂയിഷ് ടച്ച്, കാരണം പുറത്ത് നമ്മളൊരു ബ്ലൂ കളർ ആ ഒരു കാലിപ്പറിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് സെയിം അതുപോലെ ഒരു ബ്ലൂ ഇത് ഇന്റീരിയർ നമ്മൾ കൊടുത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാം കമ്പയറിങ് എല്ലാം നോർമലാണ്. പിന്നെ ഇതിന്റെ ഗിയർ നോബ് ഒന്ന് മാറിയായിരുന്നു. കാരണം നമ്മളിത് പഴയത് നമ്മൾ ഓടിച്ചോടിച്ചോടിച്ച് ദ്രവിച്ചു പോയി. പിന്നെ നമ്മൾ പുതിയ ഒരു മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ ഒരു ഗിയർ നോബായിട്ട് അപ്ഗ്രേഡ് ചെയ്തു. പിന്നെ എക്സ്ട്രാ ഒരു ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് പിന്നെ അത്യാവശ്യമായിട്ട് തോന്നി, കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൈ ഒന്ന് വെക്കാനോ ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒന്നും നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അപ്പം എക്സ്ട്രാ ഒരു ഹാൻഡ് റെസ്റ്റ് വെച്ചു. ആ സെയിം സീറ്റ് കവറിന്റെ ആ ഒരു കളർ മാച്ച് ചെയ്യുന്ന പോലെ തന്നെ ഒരു ബീച്ച് ഫിനിഷിൽ ഒരു ഹാൻഡ് റെസ്റ്റ് വെച്ചു. വേറെ എക്സ്ട്രാ നമ്മൾ അഡീഷണൽ ഒന്നും ഇന്റീരിയർ ചെയ്തിട്ടില്ല, ജസ്റ്റ് ബേസിക് ആണ് വണ്ടി. പുറത്തുള്ള കോസ്മെറ്റിക് ചേഞ്ചസ് ഒഴിച്ച് വേറെ ഒന്നുമില്ല വണ്ടി.
അപ്പം റോബിനെ, എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ വണ്ടി നിനക്ക് കൊടുക്കാൻ വല്ല താല്പര്യം വല്ലതും ഉണ്ടോ?
നിലവിലെ കൊടുക്കാൻ താല്പര്യമൊന്നും ഇല്ല.
ഏ.
കാരണം ആ, നമ്മൾക്കിത് മാക്സിമം ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് നമ്മളിങ്ങനെ അതിനെ ഇങ്ങനെ കുട്ടപ്പനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ഒക്കെ ചെയ്ത് മാക്സിമം പോകുന്നവരെ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിലവിൽ കൊടുക്കാൻ പ്ലാൻ ഒന്നുമില്ല.
ആ.
പിന്നെ ഒന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞ് ഒന്ന് സ്റ്റേജ് വൺ ഒക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നിലവിൽ കൊടുക്കാനൊരു പ്ലാനും ഇല്ല. മാക്സിമം നമ്മളിത് ഇങ്ങനെ പൊന്നെ പൊടിയെന്ന് പറഞ്ഞ് കൊണ്ട് കിടക്കും.
ദാ റോബിനെ, ഇപ്പം പുതിയ ഒരാള് ഏതായാലും പുതിയ ഷിഫ്റ്റ് ഇപ്പം ഡീസൽ ഇറങ്ങുന്നില്ലല്ലോ, വണ്ടി ഇപ്പൊ ഇറങ്ങുന്നില്ലല്ലോ. അപ്പം പഴയ മോഡല് ഷിഫ്റ്റ് എടുക്കുന്ന എടുക്കാൻ അഭിപ്രായമുള്ള ഒരു പത്ത് വർഷം പഴക്കമുള്ള വണ്ടി ഷിഫ്റ്റ് എടുക്കാനുള്ള ആൾക്കാരോട് എന്താണ് പറയേണ്ടത്? എനിക്കാണ് അതാണ് അറിയേണ്ടത്.
നമ്മൾ യൂസ് ചെയ്ത സ്വിഫ്റ്റ് എടുക്കുക എന്ന് പറയുമ്പം, ഡീസൽ എടുക്കുക എന്ന് പറയുമ്പം ആ, നമ്മളത് കറക്റ്റ് സർവീസ് ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ആ, എന്തേലും സർവീസിങ് പ്രോപ്പർ ആണോ എന്ന് നോക്കുക, സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ. കാരണം ഡീസൽ വണ്ടി എടുക്കുമ്പം നമ്മളെപ്പോഴും അതിന്റെ സർവീസിങ്, എഞ്ചിൻ ലൈഫ് നമ്മൾ നോക്കണം. കാരണം അതിന് എപ്പോഴും മെയിൻ്റെനൻസ് വരും. ഡീസൽ എഞ്ചിൻ എപ്പോഴും മെയിൻ്റെനൻസ് പൊതുവെ കൂടുതലാണ്. ആ, ന- നമ്മളെ കറക്റ്റ് സമയത്ത് എന്തോ പറയണ്ടേ, പരിപാലിക്കണം, ഒരു കൊച്ചിനെ നോക്കുന്ന പോലെ. അപ്പൊ ആ രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞ് അങ്ങനെ നല്ല യൂസ് ചെയ്യുന്ന വണ്ടിയാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ ഫിയറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിനാണ്. അപ്പം വൺ പോയിന്റ് ത്രീ ആണ്, ഡി ഡി I S എഞ്ചിനാണ്. അപ്പം ഈ എഞ്ചിൻ എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് വണ്ടികൾ കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ അത്യാവശ്യം ലോങ് ലൈഫ് ഉള്ള ഒരു എഞ്ചിനാണ്. നമ്മൾ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ഒക്കെ പ്രോപ്പർ ആണെങ്കിൽ ഇത് കിടന്ന് ഓടിക്കോളും, അങ്ങനെ അങ്ങ് ഓടിക്കോളും അത്യാവശ്യം. പിന്നെ പിന്നെ നോക്കി കണ്ടു എടുക്കുക, കറക്റ്റ് സർവീസിങ് കാര്യങ്ങള് എല്ലാം നോക്കി എടുക്കുക. ഈ ചാനൽ കാണുന്ന എല്ലാ മനുഷ്യരും നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വീഡിയോസ് ആയിട്ട്, വീണ്ടും പുതിയ വണ്ടികളുടെ അപ്ഡേറ്റ്സ്, റിവ്യൂ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നവരും. അപ്പൊ എല്ലാവർക്കും നന്ദി, thank you.